ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് ലേറ്റ് ആയി പോയിട്ടോ, മഴയല്ലേ, എല്ലാവർക്കും എന്താ സമയം ഉണ്ടാവൂല അല്ലേ. ഇപ്പൊ കറിയും ചോറും എല്ലാം ആക്കി വെച്ച് ഞാൻ അലക്കാൻ നിന്നു. മെഷീന് പടപ്പ ആയിന് കേട്ടോ, വാഷിംഗ് മെഷീന്. ഞാൻ പിന്നെ വിചാരിച്ച് നേരാക്കുന്നില്ല, കുറച്ച് ഒന്ന് മെലിയട്ടെ, അലക്കുകല്ല് വെറുതെ കിടക്കുന്നുണ്ട്, ഒന്ന് അലക്കുകെല്ലാം ചെയ്യാന്ന് വിചാരിച്ച് 2-3 ദിവസമായി ഇപ്പൊ കൈ കൊണ്ട് അലക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് അങ്ങനെ മഴ കൊണ്ടിട്ട് ഇതായിട്ടെല്ലാം ലേറ്റ് ആയി പോയി. ഭക്ഷണം എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ട് മക്കൾക്കും കൊടുത്തിട്ടില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ ഇന്ന് വൻപയർ നമ്മള് മറ്റെങ്ങനെ ആക്കൂലേ, ശർക്കരയും തേങ്ങയെല്ലാം ഇട്ടിട്ട്, അപ്പൊ അത് കഴിച്ചുകൊണ്ട് വയറിന് സ്ഥലമില്ല, നിറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ച് കുറച്ച് ലേറ്റ് ആയിട്ട് ഭക്ഷണം കഴിക്കാന്ന്. പിന്നെന്താ ഇന്ന് സ്പെഷ്യലി എന്ന് വെച്ചാല് പിന്നെ നല്ല ഏട്ട മുളക് ഇട്ടതാണ് കേട്ടോ. അപ്പൊ ഇത് ഓരോരുത്തർക്ക് വിളമ്പി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങ് വന്നതാണ്. നല്ല നെയ്ക്കൊണുള്ള ഏട്ട കിട്ടിക്കനു. എന്തിനാ ഓക്കെ, വേറെ ഒരു കറിയോ വേറെ എന്നാ പറയണ്ടേ, ഒന്നും വേണ്ടല്ലോ അല്ലേ. ഈ ഏട്ടങ്ങ് കൂട്ടിയിട്ടുള്ള ആഹാ എന്താ ടേസ്റ്റ് ഉണ്ടാവുമെന്നറിയാവാ. അതിന്റെ മുട്ട എല്ലാം കൂട്ടിയിട്ട് അങ്ങ് ചോറ് കഴിച്ചാല്. വാ, ഓരോരുത്തരായിട്ട് വന്ന് ചോറ് കഴിച്ചോ. എന്നാ വിളമ്പി കൊടുക്കട്ടെ, ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു കേട്ടോ, ചോറുന്നലെല്ലാം കഴിഞ്ഞു. ഞാനധികം കഴിക്കൂല, ചോറിന് കുറച്ച് വിട്ട് നിൽക്കുകയാണ്. മക്കൾക്കെല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പം ഞാൻ വിഷയത്തിലേക്ക് വരാം. നമ്മൾ ഭൂരിഭാഗം പേരും ദൈവവിശ്വാസികളാണ് അല്ലേ. ഈ ദൈവവിശ്വാസികൾ തന്നെ ഭൂരിഭാഗം പേരും ബന്ധങ്ങൾക്ക് മൂല്യം കൊടുക്കുന്നവരും ആണ് അല്ലേ. അപ്പം അതിൽ നമ്മൾ ഈ ബന്ധങ്ങൾക്ക് മൂല്യം കൊടുക്കുന്നത് പിന്നെ ദൈവവിശ്വാസികൾ ആയതുകൊണ്ട് മാത്രം അല്ല എന്നും പറഞ്ഞ് വരുന്നവരും ഉണ്ട്. അപ്പം അതിൽ എനിക്ക് പറയാനുള്ളത്, നിരീശ്വരവാദികൾ ഉണ്ടാവുമല്ലോ, അവർ പല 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 ആൾക്കാരും ഞാൻ കണ്ടതിൽ വെച്ചിട്ട് സ്വന്തം ബന്ധങ്ങൾക്ക് മൂല്യം കൊടുക്കാത്തവരും ഉണ്ട്. കാരണം അവർക്ക് എന്ന് വെച്ചാൽ പേടിക്കാൻ ഒരാളില്ല. നമ്മൾ നമ്മളെ ദൈവത്തെ പേടിച്ച് ജീവിക്കണം. നമ്മൾ മുസ്ലിങ്ങളെ എന്താ പറയുക, നമ്മൾ നമ്മളെ പടച്ചോനെ പേടിച്ച് ജീവിക്കണം അല്ലേ. നമ്മൾ പറയാറില്ലേ, പടച്ചോൻ കാണുന്നുണ്ട് എല്ലാതും. അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ സത്യസന്ധമായിട്ട് നല്ല നല്ല നിലയിൽ ജീവിക്കണം. നമുക്ക് ജീവിതം, ഒരു മുസ്ലിമിന് ജീവിതം എന്താ പറയുന്നത്, ഫുള്ളായിട്ട് ഇവിടെ എല്ലാം നമ്മുടേത് ഫുള്ളും കടക്കുന്നത് എവിടെയാണ്, നാളെ റബ്ബിൻ്റെ പക്കലാണ് എന്ന് നമ്മൾ പറയപ്പെടുന്നുണ്ട് അല്ലേ, നമ്മൾ വിശ്വസിക്കുന്നുണ്ട് അതിൽ. അപ്പം അത്തരത്തിൽ ഞാൻ കണ്ട നിരീശ്വരവാദികളിൽ ഭൂരിഭാഗം പേരും സ്വന്തം ബന്ധങ്ങളെ തന്നെ വിച്ഛേദിക്കുന്നവരും ഒരാളെയും പേടിക്കാതെ ജീവിക്കുന്നവരും ആണ്. ഒരാളെയും പേടിക്കാതെ ഫ്രീ ആയിട്ട്, അതാണ് ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുന്നത് എന്ന് തോന്നുന്നു, ഞാനറിയില്ല.
അങ്ങനെ ഫ്രീ ആയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന വഴിയാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പം അതിൽ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്നത് പോലെയാണ് ഒരു കാര്യം കേട്ടോ. ഞാൻ ഒട്ടുമിക്ക കാര്യങ്ങളിലും രാഹുൽ ഈശ്വർ എന്ന വ്യക്തിയോട് റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, അനുകൂലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ ഇന്നലെ ഞാനൊരു വീഡിയോ കാണാനിടയായി. അതാണ് ഞാൻ പറഞ്ഞത് പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നുള്ളത്. അതിൽ രാഹുൽ ഈശ്വർ പറയുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്, ഒരു കാര്യമുണ്ട്, ഒരു സംവാദം. പിന്നെ രാഹുൽ ഈശ്വർ പിന്നെ എന്താ പറയണ്ടേ, മറ്റേ ആളെ പേരെന്തേനു, ആരിഫ് ബായുമായിട്ട് സംവാദിച്ചപ്പോൾ ഉണ്ടായ ഒരു ദൈവനിശ്ചയം പോലെ, ദൈവം കാണിച്ചു കൊടുത്തതുപോലെ എന്ന് പറയപ്പെടുന്ന ഒരു വാക്കുണ്ട്. അപ്പം അത് ഒരു പിന്നെ കാര്യമുണ്ട്, അതിൻ്റെ അകത്ത് കടക്കുന്ന ഒരു പൊരുളുണ്ട്. അത് നിങ്ങൾക്ക് മുമ്പിലൊന്ന് എത്തിക്കണമെന്ന് എനിക്കും ഒന്ന് തോന്നിപ്പോയി കേട്ടോ. അപ്പം ഇതൊന്ന് നിങ്ങൾ കാണുക. തീർച്ചയായിട്ടും ദൈവമുണ്ട്, തീർച്ചയായിട്ടും നമ്മളെ നിയന്ത്രിക്കാൻ ഒരാളുണ്ട്, തീർച്ചയായിട്ടും അങ്ങനെയൊരു ശക്തിയുണ്ട്. അപ്പം ആ ശക്തിയെ നമ്മൾ എന്താ പറയണ്ടേ, അത്രയധികം പേടിച്ച് അത്രയധികം ആ ശക്തിയെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക തന്നെ വേണം. നല്ല നിലയിൽ ജീവിക്കണം. നമ്മളെ ബന്ധങ്ങൾക്ക് നമ്മൾ മൂല്യം കൊടുക്കണം. നമ്മളെ ബന്ധങ്ങളെ നമ്മൾ കൂട്ടിപ്പിടിക്കാൻ ശ്രമിക്കണം എപ്പോഴും, അല്ലേ? അപ്പോൾ അത്തരത്തിൽ പിന്നെ അതല്ലാതെ വരുന്ന ജീവിതം എന്ത് ജീവിതമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ എന്തായാലും ആ വീഡിയോ ഇവിടെ നിങ്ങൾക്ക് മുമ്പിലൊന്ന് പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ തീരുമാനിക്കുക കണ്ടിട്ട് കേട്ടോ. അപ്പം ഇതെന്തായാലും പറയാതെ വയ്യ എന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാനിതിവിടെ ചെയ്യുന്നതാണ് കേട്ടോ ഈ വീഡിയോ. കാരണം ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് റിയാക്ഷൻ വീഡിയോ ചെയ്തൊരു വ്യക്തിയായി ഇതിനെ കൊണ്ടാണ് ഞാനിപ്പോൾ ഇതെടുത്തിട്ട് ഇടുന്നത് കേട്ടോ. നമ്മൾക്കും അവർ പറയുന്നത് പോലെ കണ്ണും പൂട്ടിയിട്ട് എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. വിപരീത വ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്നിട്ട് നമ്മൾക്കും ആവാം. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ മൗനം പാലിക്കുന്നത് എന്ന് വെച്ചാൽ സത്യം നമ്മുടെ അടുത്ത് ഉള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ഇസ്ലാം എന്ന് പറയുന്ന മതം അത് അത്രയും പവർഫുള്ളായിട്ടുള്ള മതമാണ്, സത്യത്തിൻ്റെ മതമാണ്, സമാധാനത്തിൻ്റെ മതമാണ്, അല്ലേ? അപ്പം ആ മതത്തെ ചൊറിയാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും എന്നുള്ളതും നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്ത്, ഒരു മരണം വരെയും ഒരു മുസ്ലിമിന് ഇസ്ലാം എന്ന മതത്തെ ഈമാനോടുകൂടെ മുറുകെ പിടിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത്. അതൊക്കെ തന്നെയാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാന കാലഘട്ടത്തിൽ ഇസ്ലാം മതം നിലനിന്ന് പോവുക എന്ന് പറയുന്നതും അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള ഭയങ്കര പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം അത്തരത്തിൽ നമ്മൾ ഡെയിലി കാണുന്ന കാഴ്ചകൾ തന്നെയാണ്. ഒരു മതത്തെ മാത്രം ചൂസ് ചെയ്ത് കൊണ്ടിട്ട് ഇങ്ങനെ അവഹേളിക്കുക എന്ന് പറയുന്നതിനോട് ഒരു പ്രസക്തിയില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. എല്ലാ മതത്തെയും അവഹേളിച്ചൂടെ? എല്ലാവരും ദൈവം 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 എന്ന് പറയുന്നത് ഒന്ന് തന്നെ. ഒരു ദൈവം ഉണ്ട്, ഒരു ശക്തിയുണ്ട്. അപ്പം അതിനെ ഇസ്ലാമിനെ മാത്രം ചൊറിയാണ്ട് പറയുമ്പോൾ പിന്നെ എല്ലാം അങ്ങ് പറഞ്ഞൂടെ? ഈ കേരളത്തിൽ നല്ല ഐക്യത്തോടു കൂടിയിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്. അതിൽ കുറച്ച് പേര് മാത്രമാണ് ഇവിടെ തീവ്രവാദികളെ പോലെ. എന്താ നിങ്ങളോട് ഞാൻ പറയേണ്ടത്? ഈ മതത്തെ കൊണ്ടുവന്ന് ഇട്ടിട്ട് അതിൽ വിഷം കലക്കിയിട്ട് മനുഷ്യന്മാരെ തമ്മിൽ അടുപ്പിക്കുന്ന പ്രവണത ഇപ്പൊ കുറച്ച് ആളുകൾക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ കേരളത്തിൽ മതസൗഹാർദ്ദമായ മനുഷ്യന്മാരാണ് ഉള്ളത്. ഒരു ക്രിസ്ത്യാനി എന്നോ മുസൽമാനെന്നോ അല്ലെങ്കിൽ ഒരു ഹിന്ദു എന്നോ അങ്ങനത്തെ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും മനുഷ്യന്മാരാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് എല്ലാവരും ജീവിക്കുന്നത് ഇവിടെ. പക്ഷെ അത് പാടില്ല എന്നുള്ള കുറച്ച് പേരുടെ വാശി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അപ്പം അതിലൊന്നും തല കൊടുക്കാതെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആരും ഇത് ഗൗനിക്കാതെ നമ്മൾ പഴയ പോലെ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ.
ദൈവം പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ദൈവം ആദ്യമായിട്ടായിരിക്കും ChatGPTയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആ ChatGPT വിശ്വാസ GPTയിലും സ്ക്രീനിലുമാണ്. നിങ്ങൾ കാണേണ്ടതാ. ഞാനും ആരിഫ് ഭായും തമ്മിലുള്ള ഡിബേറ്റ്, ആ ഡിബേറ്റിനെ കുറിച്ച് കൂടുതൽ പറയാം. ആ ഡിബേറ്റിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് നിമിഷം ഏതാണെന്നറിയാമോ? അത് 31:51 എന്ന നിമിഷമാണ്. 31-ാം മിനിറ്റ് 51-ാം സെക്കൻഡ്. അതിന്റെ പ്രാധാന്യം എന്താണ് എന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, വളരെ ഒന്ന് സൂക്ഷിച്ചു നോക്കണം. അദ്ദേഹം കണ്ടെത്തിയ ഇപ്പോൾ വളരെ എന്താ പറയണേ ചർച്ച ചെയ്യുന്ന ഈ ചാർട്ട്, ഈ ഡേറ്റ റാങ്കിങ് ശരിയാണോ എന്ന ചോദ്യം വന്നു. അപ്പോൾ ഇത് എൻ്റെ അല്ല, ഞാൻ ആരിഫ് ഹുസൈൻ ഭായിയുടെ ലൈവ് എടുത്ത് അതിൽ നിന്ന് കാണിക്കുകയാണ്. ഇപ്പൊ 31:41 അങ്ങ് ഒരു 10 സെക്കൻഡ് കാണുക കേട്ടോ.
ആ പ്രോസസ്സ് നമുക്കൊന്ന് കാണാം, എങ്ങനെയാണ് ഈ സാധനം നമ്മൾ കണ്ടെത്തിയത് എന്നുള്ളത്. അപ്പൊ അതിലേക്കാണ് ഇനി നമുക്ക് പോകാനുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ആ
ഈ ഒരു സെക്കൻഡ് അതിന് ആ പ്രോസസ്സ് എങ്ങനെ കാണാം? അതായത് ആരിഫ ഈ പ്രോസസ്സ് എങ്ങനെ കാണാം എന്ന് പറഞ്ഞ് നേരെ എടുത്തൊരു സാധനമാണിത്. ഇത് നിങ്ങൾക്കൊന്ന് അടുത്ത് ഒന്ന് വളരെ കാര്യമായിട്ട് നോക്കാമോ?
ഇത് നിങ്ങൾ കണ്ടാൽ അറിയാം, this chart is not academically or statistically valid. ഇത് രാഹുൽ ഈശ്വർ പറയുന്നതല്ല, ആരിഫ് ഹുസൈന്റെ ChatGPT Arif ഹുസൈനോട് പറഞ്ഞു കൊടുത്തതാണ്. അതായത് യഥാർത്ഥത്തിൽ എന്ത് പറ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് മേളിൽ നോക്കി അറിയാം, ആരിഫായി വേറെ ChatGPTയിൽ ആണ് ഈ സാധനം എടുക്കുന്നത്. അടുത്ത സെക്കൻഡ് അത് കാണുകയും ചെയ്യും, നിങ്ങൾക്ക് ആരോ പോകുന്നത് കാണാം.
നമ്മളുടെ ആ സാധനം
അതായത് ഈ ആരോയിലേക്ക് പോയി. എന്നിട്ട് ആരിഫ് ഭായി തന്നെ അത് ഒന്ന് പോയി വേറൊരു കാര്യത്തിൽ ചെക്ക് ചെയ്യിച്ചു.
ഇതാണ് ഇപ്പൊ നമുക്ക് അവസാനം കിട്ടിയത്. ഇവിടെ ചോദ്യം ഈ ആകാശത്ത്
വേറൊരു കാര്യത്തിൽ ചെക്ക് ചെയ്യിച്ചു എന്ന് പറഞ്ഞാൽ, അതായത് വേറൊരു കാര്യത്തിൽ ചെക്ക് ചെയ്യിച്ചു എന്ന് പറഞ്ഞാൽ, ഇതൊക്കെയാണ് ഈ ദൈവം നമുക്ക് കണ്ടെത്തി തരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്.
ഞാൻ
അതായത് ആരിഫായി തന്നെ ആ ചാർട്ട് ഉണ്ടാക്കിയിട്ട് അദ്ദേഹം ക്രോസ് ചെക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളോട് സംവാദത്തിനൊക്കെ വരുമ്പോഴായിരിക്കും ആരിഫായി തന്നെ അത് പോയിട്ട് ആ ചാർട്ടിനെ കുറിച്ച് ചെക്ക് ചെയ്തു നോക്കുക. രാഹുൽ ഈശ്വറിന്റെ അല്ല, നിങ്ങൾക്കിത് വായിക്കാമെങ്കിൽ എല്ലാവരും അതൊന്ന് വായിക്കണം. ഞാനതിന്റെ റിഫ്ലക്ഷനിൽ നിന്നാണ് വായിക്കുന്നത്. ചില ആൾക്കാർ എന്നോട് ഒന്ന് രണ്ട് സോഫ്റ്റ്വെയർ ഒക്കെ ഡൗൺലോഡ് ചെയ്ത് ഇത് കുറച്ചുകൂടെ പ്രോപ്പറായിട്ട് ഇത് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാവിലെയാണ് ചെയ്യുന്നത്, മക്കളെ ഉറക്കിയിട്ട് ആ അർദ്ധരാത്രി വന്നാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തൽക്കാലം ഇപ്പം നിങ്ങളിങ്ങനെ വായിക്കുക. ഇത് ആരിഫ് ഭായിക്ക് വായിക്കാൻ വേണ്ടിയുള്ള ഓരോരോരോ കാര്യങ്ങളാണ്. ഈ വാക്കുകൾ നിങ്ങളൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാനത് നിങ്ങൾക്ക് വേണ്ടി വീണ്ടും വായിക്കാം. അതിന്റെ തുടക്കം, the chart is not academically or statistically valid. ഈ ചാർട്ട് അക്കാഡമിക്കലിയോ സ്റ്റാറ്റിസ്റ്റിക്കലിയോ വാലിഡ് അല്ല. അടുത്തത്, this graph is highly misleading. This graph is highly misleading and flawed for the following reasons. എന്തുകൊണ്ടാണ് ഈ ഗ്രാഫ് തെറ്റ് എന്ന് ChatGPT Arif ഭായിക്ക്, രാഹുൽ ഈശ്വറിനല്ല കേട്ടോ, ChatGPT Arif ഭായിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. No source or methodology is cited how the violence score were calculated. അതായത് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ കാര്യം മറ്റൊരു ChatGPTയിലെ, അദ്ദേഹത്തിന്റെ ChatGPTയിലെ, നമ്മളെ ആരുടെ അല്ല, പുള്ളിയുടെ ChatGPT വേറൊരു ടാബ് തുറന്ന് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, it is impossible to quantify violence in such a simple across religions in such a simplistic and subjective way. ഇത് ഇങ്ങനെ ഒരു വയലൻസിനെ ക്വാണ്ടിഫൈ ചെയ്യുന്നത്
ഒരിക്കലും ഒരു മുസൽമാനും, ഞാൻ എപ്പോഴും പറയുന്ന പോലെ, ഒരിക്കലും ഒരു മുസൽമാനും തീവ്രവാദിയാവുകയില്ല കേട്ടോ. മറ്റുള്ളവരാണ്, അതിൽ നിന്നും പോയവരാണ് തീവ്രവാദിയായിക്കൊണ്ട് മതങ്ങളെ തമ്മിൽ തെറ്റിച്ചുകൊണ്ട് ഇവിടെ വർഗീയത സൃഷ്ടിക്കുന്നത്. അത്തരത്തിൽ പോയവരാണ്, നിരീശ്വരവാദികളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കേരളം നമ്മുടെ കേരളമാണിത്. ഐക്യത്തോട് കൂടിയിട്ട്, നമ്മൾ മതസൗഹാർദ്ദത്തോട് കൂടിയിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പഴയതുപോലെ തന്നെ ജീവിച്ചു പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഈ കേരളത്തിൽ ഇതുവരെ അങ്ങനത്തെ ഒരു കലാപം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ അടുത്ത് കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരുണ്ട്. അവരെ നിങ്ങൾ കണ്ണു തുറന്ന് കാണുക, അവരെ നിഷ്കരണം ഇല്ലായ്മ ചെയ്യുക എന്ന് മാത്രമേ എനിക്കിതിൽ നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.
രാഹുൽ ഈശ്വറിനെ പോലെ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവില്ലേ, ഒരു അന്യമതസ്ഥനാണ്. ആ അന്യമതസ്ഥനാണ് ഇസ്ലാമിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അതൊക്കെ പ്രശംസനീയമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ എന്തായാലും സമൂഹത്തിൻ്റെ മുമ്പിന് ആവശ്യമായവരാണ് അവരൊക്കെ. അല്ലാത്തവരെ നിങ്ങൾ തിരിച്ചറിയുക. ഇൻഷാ അല്ലാ എനിക്കിതിൽ വേറെ ഒന്നും പറയാനില്ല. കാരണം നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഒരു എന്താ പറയുക, ഒരു മുസ്ലിമായി നിന്നുകൊണ്ട് ഒരു വർഗീയത ഞാൻ ഒരിക്കലും ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. വർഗീയത സൃഷ്ടിക്കുന്നത് വേറെ ആൾക്കാരാണ് കേട്ടോ. അതൊരിക്കലും നമ്മുടെ ഈ ഒരു കേരളത്തിൽ പാടില്ല എന്നുള്ളതാണ്. അതിന് ആഹ്വാനം കൊടുക്കുന്നുണ്ട്. കലാപം പൊട്ടി പുറപ്പെടുവിക്കാൻ നിൽക്കുന്ന കുറച്ച് പേരുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അത് നിങ്ങളെല്ലാവരും ഗൗരവമായിട്ട് തന്നെ എടുക്കേണ്ട ഒരു വിഷയമാണ് കേട്ടോ. പിന്നെ ഇതിൽ ഓരോരുത്തർ പറയുന്നുണ്ട് മതം എന്തിനെ കൊണ്ടുവരുന്നത്, അത് അങ്ങനത്തെ അനിവാര്യ ഘട്ടങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവരിക തന്നെ ചെയ്യണം. കാരണം അങ്ങനത്തെ ഒരു ഇതിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. അങ്ങനത്തെ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ കൊണ്ടുവരിക തന്നെ ചെയ്യും കേട്ടോ. അപ്പം ഇൻഷാല്ല വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് പറയേണ്ടത് അനിവാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു സബ്ജക്റ്റ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടത്. വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. എനിക്ക് ഞാൻ ഇനി ചെയ്യൂല എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ എവിടെയെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴെങ്കിലും ഒരടി കിട്ടാണ്ട് നിൽക്കൂല എന്നുള്ളത് എനിക്ക് എപ്പോഴോ ഉറപ്പായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പം അത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ തുടരെ തുടരെ ഇപ്പോൾ ഒന്ന് കിട്ടിയില്ലേ, ഇനി ഇതിൻ്റെ അപ്പുറം ഇനിയും കിട്ടും, കിട്ടാണ്ടൊന്നും എവിടെയും പോകൂല കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഞാൻ നമ്മുടെ ഇസ്ലാമിൽ പറയുന്ന പോലെ തന്നെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നുള്ളതാണ്. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല ഇൻഷാ അല്ലാ.